ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് ഞാനൊരു pazham kanji ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇത് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഇപ്പോൾ ചൂട് സമയമല്ലേ, അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ചമ്മന്തി ആട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് 3-4 വറ്റമുളക്, ഒരു കഷ്ണം ഇഞ്ചി, 3-4 ചെറിയ ഉള്ളി, ഒരു പിടി തേങ്ങ, പാകത്തിനൊപ്പം ചേർത്തു. പിന്നെ ഒരു കഷ്ണം പുളിയും കൂടി ചേർത്ത് നല്ലോണം ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവരിക. അങ്ങനെ നമ്മുടെ എളുപ്പത്തിലുള്ള ചമ്മന്തി ഇവിടെ റെഡി. അടുത്ത മീൻ മുളകിടുകയാണ് ചെയ്യുന്നത്. അതിൽ മത്തിയാട്ടോ എടുത്തിട്ടുള്ളത്. ആ കഴുകിയൊക്കെ വൃത്തിയാക്കി ഇട്ടെടുത്തു. അതിലേക്ക് 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചിയും ഒരു തക്കാളിയും പിന്നെ പൊടികളായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഓരോ സ്പൂണും പാകത്തിന് ഉപ്പും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തിട്ട് അത് മുങ്ങി നിൽക്കാനുള്ള വെള്ളം ഒഴിച്ചിട്ട് നേരെ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെക്കുക. ഒരു ചെറിയ തീയിൽ തന്നെ വെക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും ഒരു വറ്റി വരുമ്പം കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് മീൻ മുളകിട്ടത് ഇവിടെ റെഡി. അടുത്തത് ഇതാ pazham kanjiയാണ്. നമ്മുടെ pazham kanjiയൊക്കെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് പുളിയുള്ള തൈരും പിന്നെ 2 ടേബിൾ സ്പൂണ് പുളിയില്ലാത്ത തൈരും ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് ഒരു 5-6 ചെറിയുള്ളിയും കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളകും ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുക്കുക. അത് കൂടിയൊക്കെ ചേർക്കുമ്പോഴായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് നേരെ നമുക്ക് കഞ്ഞിയിലേക്ക് ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് കഴിക്കുക കേട്ടോ. ഇതിൻ്റെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചമ്മന്തി മുളകിട്ടത് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you.